ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയും സിദ്ധുവും സംസാരിക്കുകയാണ് മനോഹരനെ കുറിച്ച്. അപ്പോൾ ദേവിക പറയണ, അച്ഛൻ എൻ്റെ പേരിലേക്ക് വീടും സ്ഥലവും എഴുതിയത് കൊണ്ട് അമ്മയ്ക്കും മുത്തശ്ശിക്കും എന്നോടിപ്പോൾ ഇരട്ടി ദേഷ്യമായിട്ടുണ്ടാവും. പക്ഷേ എല്ലാം നേരിടാനുള്ള ഒരു ചങ്കൂറ്റം എനിക്കുണ്ട്. ഞാൻ തളർന്നാൽ അത് എല്ലാവരെയും ബാധിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് എല്ലാം എതിർത്ത് തോൽക്കാതെ ഞാൻ പിടിച്ചു നിൽക്കും. ബാക്കിയെല്ലാം ഈശ്വരൻ്റെ അടുത്താണ്. പിന്നെ സിദ്ധു ഉണ്ടല്ലോ എൻ്റെ കൂടെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. അത് കേട്ടപ്പോൾ സിദ്ധുവിന് ഒരുപാട് സന്തോഷമാവണം. പിന്നീട് ശരത്തും പ്രഭാവതിയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഏതായാലും നിനക്ക് ആ ഭൂമി വിധിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി അത് വിട്ടേക്ക്. അപ്പോൾ ശരത്ത് പറയണ, ഇല്ല, ഞാനത് വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അയാൾ എന്നോട് ചെയ്തത് ചതിയാണ്. അയാൾ എന്തിനാണ് ആ ദേവികയുടെ പേരിലേക്ക് വീടും സ്ഥലവും എഴുതി കൊടുത്തത്? അയാളുടെ മകളൊന്നുമല്ലല്ലോ. എന്നിട്ട് എന്തിനാണ് അയാൾ ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്തത്? സുധിയുടെ ജോലിയും അവൾ കൊണ്ടുപോയി, ഇപ്പോൾ വീടും സ്ഥലവും അതും കൊണ്ടുപോയി. അതുകൊണ്ട് ഞാനിത് വിട്ടുകൊടുക്കില്ല. എത്രയും പെട്ടെന്ന് ആ വീടും സ്ഥലവും ഞാൻ സ്വന്തമാക്കിയിരിക്കും. അപ്പോൾ പ്രഭാവതി പറയണ, നിനക്ക് എന്ത് ചെയ്യാനാവും? അയാളുടെ പേരിലുള്ള വീടും സ്ഥലവും അയാൾക്ക് ഇഷ്ടമുള്ളവർക്ക് എഴുതി കൊടുക്കാമല്ലോ. മകളെക്കാളും നല്ലത് മരുമകളാണെന്ന് തോന്നിക്കാണും. ഇതിനിപ്പോൾ നിനക്കെന്താ എന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല അമ്മേ, ഞാൻ ആ വീടും സ്ഥലവും ഞാൻ ആഗ്രഹിച്ചതാണ്, മുത്തശ്ശിയുടെ സ്ഥലവും ഞാൻ ആഗ്രഹിച്ചതാണ്. ഇത് രണ്ടും ഞാൻ സ്വന്തമാക്കിയിരിക്കും. അമ്മ കണ്ടോ ഞാനത് എങ്ങനെയാണ് സ്വന്തമാക്കാൻ പോകുന്നത് എന്ന്. നീ എന്താ ഉദ്ദേശിക്കുന്നത്? തൽക്കാലം ഇപ്പോൾ അമ്മ ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട. ഞാൻ ആ വീടും സ്ഥലവും അധികം വൈകാതെ തന്നെ എൻ്റെ പേരിൽ സ്വന്തമാക്കിയിരിക്കും. അപ്പോൾ പ്രഭാവതി പറയണ, നീ ഇപ്പോൾ വലിയ തെറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിനക്കിപ്പോൾ വീടും സ്ഥലവുമാണ് നഷ്ടപ്പെട്ടത്. ഇനി അധികം വൈകാതെ തന്നെ ആ വീട്ടിൽ നിന്നുള്ള താമസവും നിനക്കില്ലാതാവും. അവസാനം നീ പെരുവഴിയിലാവും. അത് വേണോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എൻ്റെയും നിത്യയുടെയും കല്യാണം നടക്കാൻ പോവുകയല്ലേ? അപ്പോൾ പ്രഭാവതി പറയണ, വീടിൻ്റെ അവസ്ഥ ഇതായ സ്ഥിതിക്ക് കല്യാണം നടക്കുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതെന്താ അമ്മയ്ക്ക് അങ്ങനെ തോന്നാനേ? എനിക്കെന്തോ അങ്ങനെ തോന്നി. എന്നാ അമ്മയ്ക്കൊരു സംശയം വേണ്ട, ഉറപ്പായും എൻ്റെയും നിത്യയുടെയും കല്യാണം നടന്നിരിക്കും. എന്ത് വില കൊടുത്തും ഞാനത് നടത്തിയിരിക്കും എന്ന് പ്രഭാവതിയോട് ശരത്ത് പകയോടുകൂടി പറയുമ്പോൾ പ്രഭാവതി ഇവൻ എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. പിന്നീട് പാർവതി വിഷമിച്ചിരിക്കുമ്പോൾ മുത്തശ്ശി വരികയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? അപ്പോൾ പാർവതി പറയണേ, എനിക്ക് മടുത്തു, എനിക്ക് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോയാൽ മതി എന്നായി. അത് കേട്ടും കൊണ്ടാണ് ശരത്ത് വരുന്നത്. എന്ത് വെഡ്ഡിത്തരമാണ് അമ്മ ഈ പറയുന്നത്? അമ്മ എവിടേക്ക് പോവാനാണ്? ഇവിടെ വാടക വീട് കിട്ടുമല്ലോ. അവളുടെ പേരിലുള്ള ഈ വീട്ടിൽ താമസിക്കുന്നതിലും ഭേദം വാടക വീട്ടിൽ പോയി താമസിക്കുന്നതാണ്. അമ്മ വെറുതെ വിഡ്ഢിത്തരം പറയാതിരിക്കെ. എന്നും അവളുടെ പേരിലാവില്ലല്ലോ ഈ വീടും സ്ഥലവും. ഇത് അമ്മയ്ക്ക് അവകാശപ്പെട്ട വീടാണ്. എന്നിട്ട് എനിക്ക് ഈ വീടും സ്ഥലവും കിട്ടിയില്ലല്ലോ. ഇപ്പം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് അമ്മ ഇങ്ങനെയൊക്കെയാണ് പറയേണ്ടത്? അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അവളുടെ പേരിലേക്ക് ഈ വീടും സ്ഥലവും അച്ഛൻ എഴുതി കൊടുത്ത ശേഷമാണ് അച്ഛന് ഇങ്ങനെ അസുഖം വന്നത്.
ഇങ്ങനെ കിടപ്പിലായത്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ കളിച്ചിട്ടുള്ളത് അവൾ തന്നെയല്ലേ? അവളല്ലേ അച്ഛന് ഇൻസുലിൻ വെച്ച് കൊടുത്തത്? അപ്പോൾ അവൾ തന്നെയാണ് അച്ഛനെ ഈ അവസ്ഥയിലാക്കിയതും അച്ഛനെ കൊല്ലാൻ വേണ്ടി നോക്കിയതും. സ്വത്ത് കിട്ടിയപ്പോൾ അവൾ അച്ഛനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയതാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പാർവതി പറയണ, എങ്കിൽ നമുക്ക് ഈ വിവരം പോലീസിനോട് പറഞ്ഞാലോ? അപ്പോൾ ശരത്ത് പതർച്ചയോടുകൂടി പറയണ, ഏയ് അത് വേണ്ട, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ പേരിലുള്ള ആ സ്വത്ത് നമുക്ക് തിരിച്ചെഴുതി വാങ്ങിക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് പാർവതി ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണേ, ആ ശരത്ത് പറയുന്നതിലും കാര്യമുണ്ട്, അത് തന്നെയാണ് ചെയ്യേണ്ടത്. മനോഹരനെ സോപ്പിട്ട് അവൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കിയിരിക്കുകയാണ്, അല്ലാതെ അവൾ അധ്വാനിച്ച വീടും സ്ഥലവും ഒന്നുമല്ലല്ലോ. എത്രയും പെട്ടെന്ന് അവളുടെ പേരിലുള്ള ആ വീട് നമുക്ക് തന്നെ സ്വന്തമാക്കി എടുക്കണം എന്ന് മുത്തശ്ശിയും പറയട്ടോ. അപ്പോൾ ശരത്ത് പറയണ, ആദ്യം കല്യാണം ഒന്ന് കഴിയട്ടെ, അതിൻ്റെ ശേഷം എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. അമ്മയും മുത്തശ്ശിയും ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണ, അതാണ് മോനെ എൻ്റെ ഏക ആശ്വാസം എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് തല കൊണ്ടിങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. ആ നിങ്ങളെല്ലാവരും ഇനി കാണാൻ പോകുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇനി വഴിയെ മനസ്സിലാവും എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോഴാണ് അവിടേക്ക് ദേവികയും സിദ്ധുവും കൂടി വരുന്നത്. സിദ്ധുവിനെ കണ്ടപ്പോൾ ശരത്ത് പറയണ, അത് ശരി, എല്ലാം വക്കീലിൻ്റെ ബുദ്ധിയായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, നീ സ്ഥലത്തിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചതെങ്കിൽ സോറി, അതിൻ്റെ പിറകിൽ ഞാനല്ല, എനിക്കിതിലൊരു പങ്കുമില്ല, ഞാൻ ആധാരം എഴുതി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടും കൊണ്ട് പാർവതി വരികയാണ്. അപ്പോൾ പാർവതി പറയണേ, എന്താ ആ വിവരം ഞങ്ങളോട് നിനക്ക് പറയാമായിരുന്നില്ല, അതെങ്ങനെ സാധിക്കും?
ഞങ്ങൾ
അച്ഛൻ ആരോടും പറയരുത് എന്ന് പറഞ്ഞാൽ എനിക്കത് അനുസരിച്ചല്ലേ പറ്റൂ, എന്നാലും ഇത് വല്ലാത്ത ചതിയായി പോയി. അപ്പോൾ സിദ്ധു പറയണ, അന് വേറെ ആരുടെ പേരിലുമല്ലല്ലോ എഴുതി കൊടുത്തിട്ടുള്ളത്, ദേവികയുടെ പേരിലല്ലേ, ദേവിക പൊന്നുപോലെ ഈ വീട് നോക്കിക്കോളും. അപ്പോൾ ശരത്ത് പറയണ, അത് എങ്ങനെ വക്കീലിന് പറയാൻ കഴിയും, ഇവളീ വീട് വിറ്റാലോ, അതിന് നീയല്ല ഞാൻ, ഈ വീട് എൻ്റെ പേരിലാണെങ്കിലും എല്ലാവരുടെയുമാണ് എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളൂ. അപ്പോൾ പാർവതി പറയണ, നീ പണ്ട് സംസാരിച്ച് എല്ലാവരെയും മയക്കിയെടുക്കാൻ നീ വലിയ മിടുക്കിയാണ്. അപ്പോൾ ശരത്ത് പറയണേ, പോട്ടമ്മേ, അച്ഛനൊരു തെറ്റുപറ്റി, ഇതിപ്പോൾ ദേവികയുടെ തിരുത്താൻ തയ്യാറാണെങ്കിലോ? അപ്പോൾ ദേവിക എങ്ങനെ? അല്ല, അമ്മയുടെ പേരിലേക്ക് തന്നെ ഈ വീടും സ്ഥലവും അങ്ങ് എഴുതി കൊടുത്താൽ മതി, അതിനുള്ള ചെലവ് ഞാൻ വഹിച്ചോളാം. അപ്പോൾ ദേവിക പറയണേ, അത് അച്ഛന് ഇഷ്ടമായില്ലെങ്കിലോ? അതെങ്ങനെ അച്ഛന് ഇഷ്ടമാവാതിരിക്കും? അച്ഛൻ്റെ ഭാര്യയ്ക്ക് വീടും സ്ഥലവും എഴുതി കൊടുക്കുന്നത് കൊണ്ട് എന്തിഷ്ടക്കേടാണ് അച്ഛനുണ്ടാവുക? ദേവിക പറയണേ, എങ്കിലൊരു കാര്യം ചെയ്യാം, അച്ഛൻ എണീക്കുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അല്ല, അച്ഛൻ എണീറ്റില്ലെങ്കിലോ എന്ന് ശരത്ത് ചോദിച്ചപ്പോൾ ദേവിക പറയണ, എണീക്കുന്നവരെ കാത്തിരിക്കും, അതിനർത്ഥം അപ്പോൾ നിനക്ക് സ്വത്ത് തിരിച്ചെഴുതി തരാൻ സമ്മതമല്ല എന്നല്ലേ? കേട്ടപ്പോൾ പാർവതി പറയണേ, ഇനി ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അപ്പോൾ ദേവിക പറയണ, അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അച്ഛൻ എൻ്റെ പേരിലേക്ക് വീടും സ്ഥലവും എഴുതിയത് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അച്ഛൻ്റെ ഇഷ്ടമല്ലേ, അച്ഛൻ്റെ ഭാഗത്ത് നിന്നൊന്ന് അമ്മ ചിന്തിച്ചു നോക്ക്. ഇപ്പോൾ ഈ വീടും സ്ഥലവും എൻ്റെ പേരിലെങ്കിലും ഉണ്ട്. ഇത് ഇവൻ്റെ പേരിലാണ് എഴുതിയിരുന്നെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവൻ ഈ വീടും സ്ഥലവും വിറ്റേനെ. അത് കേട്ടപ്പോൾ ശരത്ത് പതർച്ചയോടുകൂടി, ഏയ് ഞാനങ്ങനെയൊന്നും ചെയ്യില്ല, ഇനിയിപ്പോൾ തൽക്കാലം അച്ഛൻ എണീക്കുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ. അത് കഴിഞ്ഞാൽ അച്ഛൻ ആരുടെ പേരിൽ എഴുതാൻ പറയുന്നു അവരുടെ പേരിലേക്ക് ഞാൻ എഴുതി കൊടുത്തോളാം. സിദ്ധുവാ, നമുക്ക് അച്ഛനെ കാണാമെന്ന് പറഞ്ഞപ്പോൾ ശരത്ത് തടയുകയാണ്. വേണ്ട, ഇപ്പോൾ അങ്ങനെ കാണണ്ട, കാമുകം കളിക്കലും ഉത്തരവാദിത്തം ഏറ്റെടുക്കലൊക്കെ പുറത്തു മതി.
ഈ
അച്ഛനെ കാണണ്ട എന്ന് പറയാൻ നീ ആരാടാ? ഒരു തോന്നിയാസവും ഇവിടെ നടക്കില്ല എന്ന് ശരത്ത് പറഞ്ഞപ്പോൾ ആരാടാ തോന്നിയാസം കാണിച്ചത്? ഇത് എൻ്റെ വീടാണ്, ഇവിടെ ആര് വരണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ ശരത്ത് പറയണേ, ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ നിങ്ങളുടെ അഴിഞ്ഞാട്ടമൊന്നും ഞങ്ങൾ അനുവദിക്കില്ല. അത് കേട്ടപ്പോൾ സിദ്ധു പറയണേ, ശരത്തെ കുറിച്ച് മാന്യമായി സംസാരിക്കണം. എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാടാ? മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കൊള്ളണം. അത് കേട്ടപ്പോൾ ദേവികയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമെടാ, അടിച്ചിറക്കിയിരിക്കും എന്ന് ശരത്ത് പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് കാണിക്കടാ എന്ന് പറഞ്ഞതോടുകൂടി ശരത്ത് സിദ്ധുവിൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ടും ഉന്തും തള്ളുമാണ്.
ഇങ്ങോട്ടും
അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് കിടക്കുന്ന മനോഹരന് വിഷമാവുന്നുണ്ട്. മനോഹരന് സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്, ഇവിടെ വഴക്കുണ്ടാക്കരുത് എന്ന് പറയാൻ വേണ്ടി. അപ്പോഴത്തേക്കും മുത്തശ്ശി അവിടേക്ക് വരികയാണ്. എന്താണ് ശരത്തെ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഇവൻ ഈ വീട്ടിൽ കയറി വന്ന് പ്രശ്നമുണ്ടാക്കുന്നത് കണ്ടില്ലേ മുത്തശ്ശി, വീട് സ്വന്തമായപ്പോൾ ഇവരൊക്കെ ചേർന്ന് അഹങ്കാരം കാണിക്കുന്നത് കണ്ടില്ലേ മുത്തശ്ശി എന്ന് പറയണ. അപ്പോഴത്തേക്കും നിത്യ കൂടി വരികയാണ്. അപ്പോൾ പാർവതി പറയണേ, സിദ്ധു ഈ വീട്ടിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഇനി ഇവിടേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണേ, സിദ്ധു അച്ഛനെ കാണാനാണ് വന്നത്, അത് കാണുക തന്നെ ചെയ്യും, തടയാൻ ആര് വിചാരിച്ചാലും അത് നടക്കില്ല, ഇനിയും ഇവിടെ വരും.
സിദ്ധു
അപ്പോൾ മുത്തശ്ശി പറയണേ, പിടിച്ചിറക്കടാ ഇവനെ, ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ് മനോഹരൻ ദേവികയുടെ പേരിൽ ഈ വീടും സ്ഥലവും എഴുതി കൊടുത്തത്. അത് കേട്ടപ്പോൾ ശരത്ത് പറയണേ, നീ ഇവിടെ നിന്നും ഇറങ്ങുന്നുണ്ടോ അതോ ഞാൻ ഇവിടെ നിന്നും തല്ലി പുറത്താക്കണോ? അപ്പോൾ ദേവിക പറയണേ, സിദ്ധു എൻ്റെ ഗസ്റ്റാണ്, ഞാൻ പറയുമ്പോഴാണ് സിദ്ധു ഇവിടെ നിന്നും ഇറങ്ങിപ്പോവുള്ളൂ. അത് കേട്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ് ശരത്ത് സിദ്ധുവിൻ്റെ നേരെ അങ്ങ് ചെല്ലുകയാണ്. ഇറങ്ങടാ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞ് ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളു നടക്കുകയാണ്.
ഉന്തും
അങ്ങനെ അവസാനം സിദ്ധു ശരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കണം. അത് കിട്ടിയതോടുകൂടി ശരത്തിന് ദേഷ്യം കൂടുകയാണ്. നീ എന്നെ അടിച്ചല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ പിറകിലൂടെ ചെന്ന് സിദ്ധുവിൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. അതോടുകൂടി സിദ്ധുവിന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ശരത്തിൻ്റെ കൈ തട്ടി മാറ്റാനോ ഒന്നും കഴിയുന്നില്ല. അങ്ങനെ ദേവികയും നിത്യയൊക്കെ ശരത്തിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ശരത്തിൻ്റെ പിടി വിടുന്നില്ല, സിദ്ധുവിൻ്റെ കഴുത്തിലുള്ള പിടി വിടുന്നില്ല. അങ്ങനെ ശ്വാസം മുട്ടുകയാണ് സിദ്ധുവിന്. അപ്പോൾ മുത്തശ്ശിയും പാർവതിയൊക്കെ വേണ്ട എന്ന് പറയുമ്പോഴും സിദ്ധുവിൻ്റെ കഴുത്തിൽ കയറിയ പിടുത്തം അത് ശരത്ത് വിടുന്നില്ല. അവസാനം ദേവിക അടുക്കളയിൽ പോയി ഒരു ചൂലെടുക്കുകയാണ്. എന്നിട്ട് ആ ചൂല് വെച്ച് വിടടാ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിൻ്റെ പുറത്ത് ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ ദേവികയുടെ അടി കിട്ടിയതോടുകൂടി ശരത്തിന് നന്നായിട്ട് തന്നെ വേദനിക്കുന്നുണ്ട് പുറത്ത് അടി വീഴുമ്പോൾ. അങ്ങനെ അവസാനം പിടുത്തം വിടുകയാണ് ശരത്ത് സിദ്ധുവിൻ്റെ കഴുത്തിലുള്ള. അങ്ങനെ സിദ്ധു ശ്വാസം മുട്ടുകയാണ് കഴുത്തിൽ കയറി പിടിച്ചതോടുകൂടി. അപ്പോൾ സിദ്ധുവിൻ്റെ കഴുത്തിൽ കയറി ശരത്ത് പിടിച്ചപ്പോൾ അത് കാണുന്ന പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ ശരത്ത് സിദ്ധുവിൻ്റെ കഴുത്ത് പിടിച്ച് അമർത്തുന്നതൊക്കെ കാണുമ്പോൾ പാർവതി പുഞ്ചിരിച്ചുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്, അങ്ങനെ തന്നെ വേണമെന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ദേവികയുടെ അടി കിട്ടിയപ്പോൾ ആ അടിയുടെ വേദന സഹിക്കാൻ കഴിയാതെ ശരത്ത് സിദ്ധുവിൻ്റെ കഴുത്തിലെ പിടുത്തം വിടുകയാണ്. എന്നിട്ട് ദേവിക ശരത്തിന് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് സിദ്ധുവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് ദേവിക. അപ്പോൾ ഒപ്പം തന്നെ നിത്യവും പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, മോനെ ശരത്തെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിൻ്റെ പുറമൊക്കെ തടവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ദേവിക ശരത്തിനെ അടിച്ചത് കണ്ടപ്പോൾ സിദ്ധുവിനെ ഉപദ്രവിച്ചപ്പോൾ വല്ലാതെ സന്തോഷിക്കുകയും ചെയ്ത് ശരത്തിനെ അടിച്ചതോടുകൂടി പാർവതിക്ക് ദേഷ്യവും വരികയാണ്. അങ്ങനെ നിത്യയും ദേവികയും കൂടി സിദ്ധുവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ദേവിക പറയണ, സിദ്ധു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, കുറച്ച് വെള്ളം കുടിക്കാമെന്ന് പറയുമ്പോൾ നിത്യ നീ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ കഴുത്തിന് കയറി പിടിച്ചപ്പോൾ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അല്ല സിദ്ധു, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഏയ് അതൊന്നും വേണ്ട, അവൻ കഴുത്തിന് കയറി പിടിച്ചില്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിത്യ പറയണ, വീട് പോയ ദേഷ്യം തീർത്തതാണ് അവൻ. അപ്പോൾ ദേവിക പറയണ, സിദ്ധുവിൻ്റെ ദേഹത്ത് കൈവെക്കാൻ അവൻ ആരാണ്? എൻ്റെ മുന്നിൽ വെച്ച് സിദ്ധുവിനോട് അവൻ ഇങ്ങനെ ചെയ്തത്, ഇത് ഞാൻ ക്ഷമിക്കില്ല. അപ്പോൾ ദേവികെ ഇത് വിട്ടേക്ക്. ഇല്ല, ഇത് ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എന്തായാലും സിദ്ധുവിനോടൊപ്പം സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എനിക്ക് സിദ്ധുവിനെ തനിച്ച് വിടാൻ ഒരു പേടിയുണ്ട്. എന്തിനെ, എനിക്കൊരു കുഴപ്പവുമില്ല, അത് പറ്റില്ല, ഞാൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ നിത്യ പറയണ, ഏട്ടത്തി ഒന്ന് സൂക്ഷിക്കണം. ഞാൻ എന്ത് സൂക്ഷിക്കാനാണ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അച്ഛൻ എൻ്റെ പേരിലേക്ക് വീടും സ്ഥലവും എഴുതി തന്നത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്തായാലും ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ നിത്യ പറയണേ, സിദ്ധുവേട്ടൻ ക്ഷമിക്കണം, ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി സിദ്ധുവേട്ടനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല നിത്യ. എൻ്റെ ദേഹത്ത് കൈവച്ചതിന് അവനെ എനിക്ക് അകത്താക്കാനൊക്കെ കഴിയും, പക്ഷേ ഞാൻ നിങ്ങളെയൊക്കെ ഓർത്തിട്ടാണ് അത് ചെയ്യാത്തത്. ഇനി എന്തായാലും വീട് അവൻ സ്വന്തമാക്കും എന്നുള്ള പേടിയില്ലല്ലോ, അത് തന്നെ വലിയ ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവും ദേവികയും നേരെ പോവുകയാണ്. അപ്പോൾ പാർവതിയും ശരത്തും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പാർവതി പറയണേ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവൻ നിനക്കെതിരെ കേസ് കൊടുക്കുമോ എന്നാണ് എനിക്ക് പേടി. അപ്പോൾ ശരത്ത് പറയണേ, അവൻ കൊടുക്കട്ടെ, എനിക്കൊരു പേടിയുമില്ല, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ പാർവതി പറയണേ, എനിക്കിപ്പോൾ ഈ വീടും സ്ഥലവും പോയതിലാണ് വല്ലാത്ത വിഷമമുള്ളത്, എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പോലും തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു വഴിയുണ്ട് അമ്മേ, ഞാൻ പറയുന്നത് പോലെ അമ്മ ചെയ്താൽ മതി, ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് തന്നെ സ്വന്തമാക്കാം. അതെങ്ങനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ നിത്യ വിചാരിച്ചാൽ മതി, നിത്യയോട് അവൾക്കൊരു സ്നേഹമുണ്ട്. അപ്പോൾ നിത്യ ചോദിച്ചാൽ ഉറപ്പായും നിത്യയുടെ പേരിലേക്ക് അവൾ ഈ വീടും സ്ഥലവും എഴുതി കൊടുക്കും. അപ്പോൾ അതിന് അമ്മ തന്നെ നിത്യയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം, അതാണ് വേണ്ടത്. അവളോട് സെൻറ്റിമെൻറ്റ്സ് ആയി നിന്ന് അവളോട് അപേക്ഷിച്ചാൽ അവൾ ഉറപ്പായും നിത്യയുടെ പേരിലേക്ക് ഈ വീടും സ്ഥലവും എഴുതി കൊടുക്കും. അത് അമ്മയുടെ മിടുക്ക് പോലെ ഇരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ പാർവതി നിത്യയെ കൊണ്ട് ആ വീടും സ്ഥലവും ദേവികയുടെ പേരിൽ നിന്നും നിത്യയുടെ പേരിലേക്ക് എഴുതിപ്പിക്കാനുള്ള പരിപാടി ശരത്തിൻ്റെ കുതന്ത്രമാണ് ഇനി നടത്താൻ പോകുന്നത്. എന്നിട്ട് പാർവതിയും ശരത്തും നിത്യയും ദേവികയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ദേവിക പറയണേ, ഈ വീടും സ്ഥലവും ഇപ്പോൾ ഞാൻ സ്വന്തമാക്കിയത് ഞാൻ പൈസ കൊടുത്തിട്ടാണ്, ഞാൻ വില കൊടുത്താണ് ഈ വീടും സ്ഥലവും സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അച്ഛന് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒരു പേപ്പർ ഉണ്ടാക്കിയത്, ആധാരം പോലത്തെ ഒരു എഗ്രിമെൻറ്റും പേപ്പറും ഉണ്ടാക്കിയത് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ പാർവതിയും ശരത്തങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ദേവിക പറയണേ, ഇനി നിത്യയുടെയും ശരത്തിൻ്റെയും വിവാഹം കഴിഞ്ഞാൽ പിന്നെ ശരത്തിന് ഈ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി അവളുടെ ഒരു എഗ്രിമെൻറ്റും പേപ്പറും എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് ആ പേപ്പർ വാങ്ങി പീസ് പീസാക്കി കീറിക്കളയുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക അയ്യോ അത് നശിപ്പിക്കല്ലേ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ആദ്യം സങ്കടത്തോടു കൂടി അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം അതെല്ലാം പീസ് പീസാക്കി അങ്ങ് താഴേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. നീ എന്ത് കരുതിയടാ ശരത്തെ, നിനക്കിപ്പോൾ ഒറിജിനൽ ഞാൻ നിനക്ക് തരുമെന്ന് നിനക്ക് തോന്നിയോ? എങ്കിൽ ഇത് വെറും ഫോട്ടോ കോപ്പി മാത്രമാണ്, ഇതുകൊണ്ടൊന്നും നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി ശരത്തും പാർവതി അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ദേവിക ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്.